നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. യൂസ്ഡ് കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ശരിയായ ചോയ്സ്, അതാണ് റൈറ്റ് ചോയ്സ്. യൂസ്ഡ് കാർസ് വിപണന രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള റൈറ്റ് ചോയ്സ് കൂടുതൽ പുതുമകളോടെ തിരൂർക്കാട് എത്തിക്കഴിഞ്ഞു.
സെക്കൻഡ് ഹാൻഡ് യൂസ്ഡ് കാർസ് വിപണന രംഗത്ത് വളരെ വലിയ മാറ്റങ്ങൾ ഈ മേഖലയ്ക്ക് കൊണ്ടുവരാൻ ഈ ഷോറൂം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. നല്ല സർവീസും അതുപോലെ തന്നെ അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാരും വളരെ വലിയ ഷോറൂമുകളിലും കമ്പനികളിലും ഈ മേഖലയിൽ വർക്ക് ചെയ്ത സെയിൽസ് ആൻഡ് സർവീസ് മെക്കാനിക് ലെവലിലുള്ള ഒത്തിരി പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് ഈ റൈറ്റ് ചോയ്സ് യൂസ്ഡ് കാർസിൻ്റെ മുഖമുദ്ര എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക്, കസ്റ്റമേഴ്സിന് ഏത് തരത്തിലുള്ള വാഹനങ്ങളാണ് അവർ ആഗ്രഹിച്ചു വരുന്നത് യഥേഷ്ടം തിരഞ്ഞെടുക്കാൻ ഇപ്പോൾ അഞ്ച് വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനം പുതിയ തലത്തിലേക്ക്, വിശാലമായൊരു ഷോറൂമിലേക്ക്, അഞ്ഞൂറോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കഴിയുന്ന മനോഹരമായൊരു അന്തരീക്ഷത്തിലേക്ക് മാറി ഇന്ന് ഒരു റീ ഓപ്പണിംഗ് ചെയ്തിരിക്കും. നിങ്ങളുടെ മനസ്സ് മോഹിക്കുന്ന ഏത് വാഹനങ്ങളും സ്വന്തമാക്കാൻ ഇവിടെ എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്, ലോൺ സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ റൈറ്റ് ചോയ്സ് യൂസ്ഡ് കാർസിലേക്ക് നിങ്ങൾ കടന്നു വരിക. റൈറ്റ് ചോയ്സ് എന്നും നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളതാണ്.
മനസ്സിനിണങ്ങിയ യൂസ്ഡ് കാറുകൾ കൺഫ്യൂഷൻ ഇല്ലാതെ തിരഞ്ഞെടുക്കുവാൻ യൂസ്ഡ് കാറുകളുടെ വിപണന രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള right choice multi branded used കാർസിന്റെ നവീകരിച്ച ഷോറൂം തിരൂർക്കാട് എത്തിയിരിക്കുകയാണ്. തിരൂർക്കാട് മഹീന്ദ്ര ഷോറൂമിന് സമീപത്തായി പ്രവർത്തനമാരംഭിച്ച സംരംഭം ഹരിദാസൻ വില്ലാത്തൊടി, സുന്ദരൻ തുടങ്ങിയവർ ചേർന്ന് നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ right choice managing director Shijin, managing partner Mukesh തുടങ്ങി സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളും സംബന്ധിച്ചു.
ഒരു അഞ്ഞൂറോളം കാറുകൾ പാർക്ക് ചെയ്യാൻ പറ്റിയ പുതിയൊരു ഷോറൂമിലേക്കാണ് നമ്മൾ ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അത് കുറേ ഏഹ്, ചെറിയ ബഡ്ജറ്റ് മുതൽ വലിയ ബഡ്ജറ്റുള്ള കാറുകളും നമ്മളെ കയ്യിൽ ഉണ്ടായിരിക്കുന്നതാണ്.
കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഈ മേഖലയിൽ ഞാൻ പ്രവർത്തിച്ചു വരികയാണ്. ഇത്രയും കാലം ജനങ്ങൾ ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ട് തന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചുകൂടി വിശാലമായ പ- പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് വണ്ടി സ്റ്റോക്കിലുള്ള നല്ല വിശാലമായ ഷോറൂമാണ് ഇപ്പോൾ ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഇന്ന് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഈ ഷോറൂം എന്ന് പറഞ്ഞാൽ, റൈറ്റ് ചോയ്സ് എന്ന് പറഞ്ഞാൽ പെരിന്തൽമണ്ണ ആർ ടി ഒന്റെ കീഴിൽ ആദ്യമായിട്ട് M V D licence, authorisation licence നേടിയ സ്ഥാപനമാണിത്. അപ്പോൾ ജനങ്ങളുടെ സഹകരണം, സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും കാലം ഞങ്ങൾ ഇത്രയും ഏഹ് വിശ- വിശാലമായ ഒരു ഷോറൂം തുറക്കാൻ ഞങ്ങൾക്ക് ഒരു അവസരം ഉണ്ടായത്. ഇനിയും അങ്ങോട്ടും ഇതുപോലെ നിങ്ങളുടെ സപ്പോർട്ടും സഹകരണം പ്രതി പ്രതീക്ഷിക്കുന്നു. അതുപോലെ എന്ത് വാഹന സംബന്ധമായ, വാഹനം വാങ്ങാനും വിൽക്കാനും എന്ത് സംബന്ധമായ കാര്യങ്ങൾക്കും ഞങ്ങൾ ഷോറൂമുമായി ബന്ധപ്പെടാവുന്നതാണ്.
ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ മൾട്ടി ബ്രാൻഡഡ് യൂസ്ഡ് കാർ ഷോറൂമായ റൈറ്റ് ചോയ്സിന്റെ നവീകരിച്ച അതിവിശാലമായ ഷോറൂമിൽ വൈവിധ്യവും ആകർഷണീയവുമായ യൂസ്ഡ് കാറുകളുടെ ഏറ്റവും വലിയ ശേഖരമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. എക്സ്ചേഞ്ച് സൗകര്യം, ലോൺ സൗകര്യം എന്നിവയും റൈറ്റ് ചോയ്സിൽ ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നുണ്ട്. കൂടാതെ കാർ വിപണന രംഗത്തെ പരിചയസമ്പന്നരായ സെയിൽസ് എക്സിക്യൂട്ടീവുകളുടെ സേവനമാണ് റൈറ്റ് ചോയ്സിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നത്. News desk, Valluvanad news.